അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വനഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹസമ്പന്നരും ആദരണീയരുമായ S K S S എഫിൻ്റെ സംസ്ഥാന ജില്ലാ മേഖലാ ഭാരവാഹികളെ, അനുഗ്രഹീതമായ ഈ പരിപാടിയിൽ ഈ തോരാത്ത മഴയത്തും നാല് മണി മുതൽ ആവേശഭരിതരായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്നേഹനിധികളായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മഭടന്മാരായ S K S S എഫിൻ്റെ പ്രവർത്തകരെ, പണ്ഡിത സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ബിദ്അത്തിന്റെ ഗൗരവം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും വാക്കുകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് നമ്മുടെ അഷ്റഫി എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേദി കൈമാറി ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാം. എന്തായിരുന്നാലും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ ഒരു പോറലുമേൽക്കാതെ, ഒരു കളങ്കവുമേൽക്കാതെ അതിൻ്റെ ഒറിജിനാലിറ്റി നീണ്ട പതിമൂന്ന് നൂറ്റാണ്ടുകാലം നമ്മുടെ പൂർവികർ കാത്തു സൂക്ഷിച്ചു പോന്നു. ചെറിയ ബിദ്അത്തിന്റെ പുഴുക്കുത്തുകൾ ഏൽക്കുമെന്ന് കണ്ടപ്പോൾ നമ്മുടെ മഹാപണ്ഡിതന്മാരും സാദാത്തുക്കളും സടകുടഞ്ഞെഴുന്നേറ്റു. പ്രതിരോധ നിര കെട്ടിപ്പടുത്തു തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കാലഘട്ടത്തിൽ. ആ പ്രതിരോധ പ്രവർത്തനങ്ങൾ വിജയകരമായി മുന്നോട്ട് പോയതിൻ്റെ അനന്തരഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ ദൃശ്യങ്ങൾ. സത്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ശിഥിലമായി ചിന്നിച്ചതറിക്കിടക്കുകയാണ്, നിങ്ങൾക്കറിയാം. ഒരു നിലക്കും യോജിപ്പിക്കാനാവാത്ത വിധം ആശയ വൈജാത്യങ്ങളിൽ വേറിട്ട് നിൽക്കുന്നത് കൊണ്ട് ഒന്നിക്കാൻ ഒരു വഴിയുമില്ല. ജമാഅത്തെ ഇസ്ലാമി ആകട്ടെ അവ ഉയർത്തിപ്പിടിച്ച ആദർശം ഇന്ത്യയിൽ പ്രബോധനം ചെയ്യാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ ചെയ്തത് തൽക്കാലം ഞങ്ങൾ സൈലൻ്റ് ആകുന്നു എന്നല്ല, ആ ആദർശം നേരെ മാറ്റി പറഞ്ഞുകൊണ്ട് രാജ്യത്തിനനുസരിച്ച് തങ്ങളുടെ മതനിയമങ്ങൾ ഭേദഗതി ചെയ്തുകൊണ്ട് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന വളരെ പരിതാപകരമായ അവസ്ഥയാണ് നമ്മൾ നേർക്ക് നേരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അഭിമാനബോധത്തോടുകൂടി നമ്മുടെ പൂർവികർ നിലനിർത്തിയ ഇസ്ലാമിൻ്റെ തനിമ കാത്തു സൂക്ഷിക്കാനുള്ള യജ്ഞങ്ങൾ നാം തുടരണം. അത് തുടർന്നു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സമസ്തയുടെ ചാലക ശക്തിയാണ് മഹാനായ ഉസ്താദുൽ അസാത്തിദ് റഈസുൽ മുഹഖഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ഷംസുലമ ഇ കെ ഉസ്താദ്, പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മറാഖിദും, അവരെ പോലുള്ള മഹാത്മാക്കൾ രൂപീകരിച്ച ഈ സംഘടന S K S S എഫിൻ്റെ പ്രവർത്തകന്മാർ. ഈ യജ്ഞം യജ്ഞം നമുക്ക് തുടരണം. ആദർശം അമാനത്താണ് എന്ന ഒരു ക്യാമ്പയിൻ മൂന്ന് മാസത്തേക്ക് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണല്ലോ. ബിദ്അത്തിന്റെ ഗൗരവം എന്താണ്? ഇന്ന് ഏറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇന്നത് നിസ്സാരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആരോട് പറഞ്ഞാലും ആലിമ്യങ്ങൾക്കതിൻ്റെ ഗൗരവമറിയും, പഠിച്ചു വരുന്ന മുത്താലിമ്യങ്ങൾക്കതിൻ്റെ ഗൗരവമറിയും. സാധാരണക്കാർക്കിടയിൽ ബിദ്അത്തിന്റെ ഗൗരവം കുറച്ച് കാണിക്കുന്ന ചില പ്രയോഗങ്ങളും പ്രവർത്തന രീതികളും ചില സമന്വയ സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ബിരുദധാരികൾ പോലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. വഹാബിസത്തേക്കാൾ ഭീകരമാണ് കമ്മ്യൂണിസം എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസം അത്യന്തം അപകടകരമാണ്. ഈ കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ല. മതനിഷേധത്തിൽ അധിഷ്ഠിതമായ പ്രത്യയശാസ്ത്രമാണ്. പക്ഷെ വഹാബിസത്തേക്കാൾ എന്ന് പറയുമ്പോൾ വഹാബിസത്തെ ലളിതവൽക്കരിച്ച് കാണിക്കലുണ്ട്. ബോധപൂർവമായ ചില നീക്കങ്ങളാണത്. സമസ്തയുടെ ഭരണഘടനയിൽ ഒന്നും രണ്ടുമായി സുന്നത്ത് ജമാഅത്തിന്റെ സംരക്ഷണമാണ് പറയുന്നതെങ്കിലും അപ്പുറത്ത് വേറെയുമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ വേറെ ഇല്ല എന്നല്ല അർത്ഥം. പക്ഷെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രാധാന്യം വില കുറച്ച് കാണിക്കലുണ്ട്. ഇങ്ങനെ ചില ശബ്ദങ്ങൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണിത്. സത്യത്തിൽ ബിദ്അത്ത് എന്നാൽ എന്താണ്? ബിദ്അത്ത് നമ്മുടെ മഹാത്മാക്കൾ ഹദീസുകളുടെ വെളിച്ചത്തിൽ നിരവധി നിർവചനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഭാഷാർത്ഥം പുതിയത് എന്നാണ്. പുതിയ എല്ലാ കാര്യങ്ങളും ബിദ്അത്താണ്. സാങ്കേതികമായി പറഞ്ഞാൽ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിനും എതിരായ വിധത്തിൽ പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ട ആചാരങ്ങളാണ് ബിദ്അത്ത്.
ഇഹ്ദാസു അംറിൻ യുഖാലിഫു കിതാബൻ ഔ സുന്നത്തൻ ഔ അസറൻ ഔ ഇജ്മാൻ ഫഹാദിഹി ബിദ്അത്തുൽ ദലാൽ. മൗലികമായി വിശുദ്ധ ഖുർആനിനോ തിരുസുന്നത്തിനോ പണ്ഡിതന്മാരുടെ ഇജ്മാഇനോ അല്ലെങ്കിൽ സ്വഹാബത്തിൻ്റെ അസറുകൾക്കോ വിരുദ്ധമായ നിലയിൽ പിൽക്കാലത്തുണ്ടാക്കപ്പെട്ട കാര്യങ്ങളാണ് ബിദ്അത്ത്. ഇതാണ് സാങ്കേതികമായ ബിദ്അത്ത്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി ഉൾപ്പെടെയുള്ള പ്രമുഖർ നൽകിയ നിർവചനം ഇങ്ങനെയാണ്. അത്തരം ബിദ്അത്തുകൾ ഒരാൾ ഉൾക്കൊണ്ടാൽ, കേരളത്തിൽ വഹാബി പ്രസ്ഥാനമുണ്ട്, അത് ബിദ്അത്തിൻ്റെ പ്രസ്ഥാനമാണ് എന്ന് samastha കേരള ജംഇയ്യത്തുൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഫൈനൽ തീരുമാനമാണ്. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, അത് ബിദ്അത്തിൻ്റെ പ്രസ്ഥാനമാണ് samastha കേരള ജംഇയ്യത്തുൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ തബ്ലീഗ് ജമാഅത്തുണ്ട്, അത് ബിദ്അത്തിൻ്റെ പ്രസ്ഥാനമാണെന്ന് samastha കേരള ജംഇയ്യത്തുൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെ പഠിച്ച് വസ്തുനിഷ്ഠമായി പ്രഖ്യാപിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ അവരൊക്കെ അള്ളാഹുവിൻ്റെ ഖുർആനും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിനും പണ്ഡിതന്മാരുടെ ഇജ്മാഇനും സ്വഹാബത്തിൻ്റെ നിലപാടിനും എതിരായ എന്തെങ്കിലും ആശയങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട് എന്ന കാര്യം തീർച്ച. അത് അത്യന്തം അപകടകരമാണ്. മൗലികമായ ഖുർആനും സുന്നത്തിനും എതിരായ പുതിയ നിലപാടുകൾ ദീനിൻ്റെതായി വെച്ച് പുലർത്തുക എന്ന അപകടകര. വ്യഭിചരിക്കുക മഹാകുറ്റമാണ്, മഹാപാതകമാണ്, വലിയ ശിക്ഷയുള്ള കുറ്റമാണ്. പക്ഷെ വ്യഭിചാരം ഹറാമാണെന്ന് വിചാരിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ചെയ്യുന്നവൻ ഒരു വൻ കുറ്റമാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് അയാൾക്കറിയാം ഇത് കുറ്റമാണ്. അതേസമയം ബിദ്അത്തുകാരൻ്റെ പ്രശ്നം, താൻ സ്വീകരിച്ച ഈ നിലപാട്, ഈ ആദർശം ഇത് ഇസ്ലാമിൻ്റെ ഭാഗമാണെന്ന് വിശ്വസിച്ച് വച്ചിരിക്കുകയാണ്. അതാണ് വ്യത്യാസം. ഒന്ന്, ഞാൻ ചെയ്യുന്ന തെറ്റുകാരൻ തെറ്റാണ് ചെയ്യുന്ന ആൾക്ക് ബോധ്യമുണ്ട്, അയാൾ ചിലപ്പോൾ പശ്ചാത്തപിച്ചേക്കാം. നേരത്തെ ബിദ്അത്തുകാരൻ്റെ പ്രശ്നം, താൻ പുതുതായി ദീനിൽ കൊണ്ടുവന്ന ഈ കാര്യം അത് ദീനിൻ്റെ ഭാഗമാണ്, അത് ഇസ്ലാമാണെന്നാണ് വിശ്വസിക്കുന്നത്. അത് പശ്ചാത്തപിക്കുന്ന ചിന്ത പോലും ആൾക്ക് വരില്ല. ഓരോ കാര്യങ്ങളും നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ജുമായുടെ ഖുത്ബ മലയാളത്തിലാണ് നടത്തേണ്ടതെന്ന് അവർ വിശ്വസിച്ച് വച്ചിരിക്കുന്നു. അതാണ് ദീനിൻ്റെ മാർഗം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ആയതുകൊണ്ട് അറബിയിൽ ഖുത്ബ നടത്തി, ഞങ്ങൾ മലയാളികളായതുകൊണ്ട് മലയാളത്തിൽ ഖുത്ബ നടത്തും. ഇതാണ് തെളിവ്. അപ്പൊ ഇതാണ് ദീൻ എന്ന് വിശ്വസിച്ച് വച്ചിരിക്കുന്നു. ഒരു കാരണവശാലുമാണെന്ന് പിൻവാങ്ങില്ല. മദ്ഹബിന്റെ ഇമാമുകളെ സ്വീകരിക്കൽ നിർബന്ധമാണെന്ന സമീപനം അത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാന ഘടകമാണ്. സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ പരിശോധിച്ചാൽ അറിയാം, അന്നത്തെ മദ്ഹബിന്റെ ഇമാമുകളുണ്ട്. പ്രമുഖരായ നൂറ്റി മുപ്പതിൽ പരം സ്വഹാബികൾ മുജ്തഹിദുകളായിരുന്നു ചരിത്രത്തിൽ കാണാം. സാധാരണക്കാരായ സ്വഹാബികൾ അവരെയാണ് അവലംബിച്ചിരുന്നത്, അനുകരിച്ചിരുന്നത്. താബിയുടെ കാലഘട്ടത്തിൽ മുജ്തഹിദുകളായ ഇമാമുമാരുണ്ട്, അവരെയാണ് സാധാരണക്കാരായ താബികൾ അവലംബിച്ചിരുന്നത്.
ഇതുപോലെ ഈ മദ്ഹബിൻ്റെ ഇമാമുകളായ പ്രമുഖന്മാരെ മസ്അലകൾക്ക് ആധാരമാക്കുന്ന രീതി അത് തെറ്റാണ്. ഖുർആനും സുന്നത്തും നേരിട്ട് ഞങ്ങൾ മതവിധികൾ കണ്ടെത്തുമെന്ന് പറയുന്ന ഈ നിലപാട് അത് ദീനിൻ്റെ ഭാഗമാണെന്ന് ഇവർ വിശ്വസിച്ച് വച്ചിരിക്കുന്നു. ഒരു കാലത്തും തിരുത്തില്ലല്ലോ, തിരുത്താൻ ചാൻസ് ഇല്ലല്ലോ. അപ്പം അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. ബിദ്അത്തും തെറ്റും തമ്മിലുള്ള വ്യത്യാസം. തെറ്റ് ചെയ്യുന്നവന് ആ തെറ്റ് ഏത് നിമിഷം ഒഴിവാക്കി തൗബ ചെയ്ത് മടങ്ങി വരാൻ സാധ്യതയുണ്ട്. കാരണം അവൻ്റെ കുറ്റബോധമുണ്ട് മനസ്സിൽ. ബിദ്അത്തിന്റെ ആശയത്തിൽ അകപ്പെട്ടവന് കുറ്റബോധമില്ല. എൻ്റെ മാർഗമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിച്ച് വെച്ചതുകൊണ്ട് പിൻവാങ്ങുന്ന പ്രശ്നമില്ല. അതാണ് മഹാനായ ഇമാമുന സുഫിയാൻ ഇമാമുന സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത്. സുഫിയാൻ സൗരി എന്ന് പറഞ്ഞാൽ ഹിജറ വർഷം തൊണ്ണൂറ്റിയേഴിലോ തൊണ്ണൂറ്റെട്ടിലോ അദ്ദേഹം ജനിച്ചത്, നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച നൂറ്റാണ്ടിൽ. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത പ്രമുഖ ഹദീസ് പണ്ഡിതനാണെന്ന് മാത്രമല്ല, ഷാഫി മദ്ഹബ് പോലെ, ഹനഫി മദ്ഹബ് പോലെ, ഹംബലി മദ്ഹബ് പോലെ, മാലിക്കി മദ്ഹബ് പോലെ ഒരു മദ്ഹബിൻ്റെ ഇമാമായിരുന്നു അദ്ദേഹം. ഇങ്ങനെ ചില ഇമാമുകൾ പിൽക്ക ആദ്യകാലത്തുണ്ടായിരുന്നു, അവരുടെ മദ്ഹബുകൾ പിൽക്കാലത്ത് ക്രോഡീകരിക്കപ്പെടാത്തതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക്. അത്ര പ്രമുഖനായ മഹാനാണ് ഇമാം സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞു, അൽ ബിദ്അത്തു അഹബ്ബു ഇലാ ഇബ്ലീസ് മിനൽ മഅസിയ. ബിദ്അത്താണ് ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടം മിനൽ മഅസിയ, തെറ്റ് ചെയ്യുന്നതിനേക്കാൾ. ഒരു മുസ്ലിം മുജാഹിദാവുക അല്ലെങ്കിൽ ജമാഅത്തുകാരനാവുക, അതാണ് സത്യത്തിൽ ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടം. ഒരു മുസ്ലിം മദ്യപിച്ച് വ്യഭിചരിച്ച് ജീവിക്കുന്നതിനേക്കാൾ. എന്താ മഹാൻ കാരണം പറഞ്ഞത്? ലിഅന്നൽ ബിദ്അ ലിഅന്നൽ മഅസിയ ഖദ് യുതാബു മിൻഹാ. കാരണം വ്യഭിചരിക്കുന്ന ഈ മനുഷ്യൻ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ ഒരു ഉപദേശം കേട്ടാൽ മതി, അവൻ്റെ മനസ്സ് മാറും, അവൻ പശ്ചാത്തപിച്ചേക്കാം. വഇന്നൽ ബിദ്അ ലാ യുതാബു മിൻഹാ. ബിദ്അത്തിന്റെ വിശ്വാസം മനസ്സിൽ കടന്നുകൂടിയാൽ അവൻ പശ്ചാത്തപിക്കുന്ന പ്രശ്നമില്ല. കാരണം ഇത് ശരിയാണെന്ന് വിശ്വസിച്ച് നടക്കല്ലേ. അപ്പോൾ ഇബ്ലീസിന് കിട്ടേണ്ടത് മുജാഹിദിൻ്റെയും ജമാഅത്തിൻ്റെയും വർധനവാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഗൗരവം, ഈ ബിദ്അത്തിന്റെ മാർഗത്തിൽ ഒരാൾ കടന്നുപോയാൽ അവൻ അവിടെ നിൽക്കൂല, അവിടെ തെറിച്ച് തെറിച്ച് ഇസ്ലാമിന് അപ്പുറത്ത് കടന്നു പോകും. അത് വളരെ കൃത്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യംറുഖൂന മിൻ ദീൻ കമാ യംറുഖു സഹ്മു മിനർ റമിയ. അവർ ദീനിൽ നിന്ന് തെറിച്ചു പോകും. ഒരു അമ്പ് ഉരുവിനെ നേരെ എയ്താൽ ആ മൂർച്ചയുള്ള അമ്പാണെങ്കിൽ ഉരുവിനെ തുളച്ച് പുറത്തേക്ക് പോകുന്നത് പോലെ ഇവർ ദീനിൽ നിന്ന് തെറിച്ചു പോകുമെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ കൃത്യമാണല്ലോ. ഒരാൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ജമാഅത്ത് ഇസ്ലാമിയിൽ അടിയുറച്ച വിശ്വാസക്കാരനാണെങ്കിൽ പുതിയ പുതിയ ചിന്തകൾ അവർക്ക് വരും.
അവർ ചിന്തിക്കുന്ന ആളുകളാ. പുതിയ പുതിയ ആശയങ്ങൾ കടന്നു വരും, അത് പതുക്കെ പതുക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോകും. ഇന്ന് കേരളത്തിൽ യുക്തിവാദികൾ മതനിഷേധികളായി മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടോ നിങ്ങൾ നമ്പറിട്ട് എണ്ണി നോക്ക്. അവരൊക്കെ ഇന്നലകളിൽ ഒരു ബിദഈ പ്രസ്ഥാനത്തിൻ്റെ പ്രചാരകരും വാഹകരുമായിരുന്നു എന്ന് കണ്ടെത്താൻ സാധിക്കും. നേരെ സുന്നിന്ന് നേരിട്ട് യുക്തിവാദത്തിലേക്ക് പോയത്, മതനിഷേധത്തിലേക്ക് പോയത് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, റയറായി ഉണ്ടായിരിക്കാം. പൊതുവായി പ്രതിഭാസം ബിദഈ പ്രസ്ഥാനങ്ങളിൽ നിന്നാണ് കുഫറിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രമാദമായ കേസിലെ കഥാപാത്രം ചേകനൂർ മൗലവി കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രമുഖ സംവാദ വേദികളിൽ പങ്കെടുക്കുകയും അവരെ കേരളത്തിലെ ഏറ്റവും പ്രധാനമായ ജാമിയ എന്ന പേരിൽ അറിയപ്പെടുന്ന എടവണ്ണ സ്ഥാപനത്തിൽ ലെക്ചററായി ജോലി ചെയ്യുകയും ചെയ്ത മഹാപണ്ഡിതനായിരുന്നു ഈ ചേകനൂർ മൗലവി. അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയല്ലോ. ഇപ്പൊ ലൈവായി ഞാൻ എണ്ണി പറയുമ്പോൾ സമയം ഇപ്പൊ ലൈവായി നിലനിൽക്കുന്ന ജാമിദ ടീച്ചർ ഇതേ ജാമിയ നദ്വിയോട് പഠിച്ച, ഇതുപോലെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ പഠിപ്പിച്ച ജോലി അധ്യാപികയായി ജീവിച്ച ഒരു സ്ത്രീയാണല്ലോ. ഇത്തരം ഒരുപാട് യുക്തി അറിയപ്പെട്ട യുക്തിവാദികളുണ്ടല്ലോ, മുസ്ലിം നാമധാരികൾ. നിങ്ങൾ അവരുടെ ഹിസ്റ്ററി ഒന്ന് പരിശോധിച്ച് നോക്ക്, ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്ക്. ഇവരൊക്കെ സലഫികളായിരുന്നു അല്ലെങ്കിൽ മൗദൂദികളായിരുന്നു. കുറേ കാലം മുദൂർ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞിട്ട് മുജാഹിദ് സ്റ്റേജുകളിൽ പ്രസംഗിച്ചിരുന്നൊരു മൗലവി ഉണ്ടായിരുന്നു. ഏകദേശം ഒരു പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് കുറേ സ്ഥലത്ത് മറുപടി പറയാൻ കൂടെ അവിടെയൊക്കെ പ്രസംഗിക്കുന്ന മുദൂർ അബൂബക്കർ മുസ്ലിയാർ ഒരു മുസ്ലിയാരെ വേഷത്തിൽ തലപ്പാവൊക്കെ അണിഞ്ഞിട്ട് പ്രസംഗിച്ചിരുന്നു. കുറേ കാലം അദ്ദേഹത്തിൻ്റെ പ്രസംഗം എവിടെയും കേൾക്കാറില്ല. പിന്നെ ഒരിക്കലാണ് ശ്രദ്ധയിൽപ്പെട്ടത്, അദ്ദേഹം ഖാദിയാനി പ്രസ്ഥാനത്തിൻ്റെ ഒരു ലേഖനം എഴുതിയതായി ഒരു ആനുകാലികത്തിൽ കണ്ടു. അപ്പം അന്വേഷിച്ച് നോക്കുമ്പോൾ ആൾ ഖാദിയാനിയായിട്ടുണ്ട്. ഇത് വലിയ ഗൗരവമാണ് ഈ ബിദ്അത്തുകാരുടെ പ്രത്യേകത. ബിദ്അത്തിന്റെ ഗൗരവം, അവർ ബിദ്അത്തിൽ ഉറച്ചു നിൽക്കുന്നില്ല. അവരെവിടേക്ക് പോകും? ബിദ്അത്തിൽ നിന്ന് അടുത്ത സ്റ്റെപ്പ് കുഫറിൻ്റെ ബിദ്അത്തിലേക്ക് പോയി ദീൻ തെറിച്ചു പോകും എന്നതാണ് അപകടകരമായ ഗൗരവമായൊരു കാര്യം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മൂന്നാമത്തെ ഗൗരവം, ബിദ്അത്തിന്റെ ആൾക്ക് ആഖിബത്ത് നന്നാകാൻ സാധ്യത കുറവാണ്. നമ്മളെല്ലാവരും ഉസ്താദുമാരെ കണ്ടാൽ നമ്മൾ സാധാരണക്കാർ പറയാം, നമ്മളും നമ്മൾ ഉസ്താദുമാരെയും സ്വാലിഹീങ്ങളെയും സാദാത്തുകളെ കണ്ടാൽ പറയാം ആഖിബത്ത് നന്നാകാൻ ദുആ ചെയ്യണേ, ആഖിബത്ത് നന്നാകാൻ ദുആ ചെയ്യണേ. ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിച്ചു പോകുക എന്നുള്ളത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു തടസ്സമായി നിൽക്കുന്നതാണ് ബിദഈ വിശ്വാസത്തിൽ അകപ്പെടുക എന്നത്. അത് വളരെ വലിയ ഗൗരവമുള്ള വിഷയം. ഒരുപാട് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കാരണം അവർ പറയുന്നത്, ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്, ഇന്നല്ലാഹ ഹജബ തൗബ അൻ സ്വാഹിബി ബിദ്അത്തിൻ ഹത്താ യദഅ ബിദ്അതഹു എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു തൗബ തടഞ്ഞു വച്ചിരിക്കുന്നു, നിഷേധിച്ചിരിക്കുന്നു, മറച്ചു വച്ചിരിക്കുന്നു. അൻ സ്വാഹിബി ബിദ്അ, ബിദഈ ചിന്തയുള്ള ആൾക്ക് തൗബ അള്ളാഹ് തടഞ്ഞു വച്ചിരിക്കുന്നു, ആളെ മറച്ചു വച്ചിരിക്കുന്നു. നമുക്കൊക്കെ എപ്പോഴും തൗബ ചെയ്യാം. ബിദ്അത്തുകാർക്ക് തൗബ എന്ന കവാടം അവിടെ അടച്ചു വച്ചിട്ടുണ്ട്. ഹത്താ യദാ ബിദ്അത്തഹു, അവൻ്റെ ബിദഈ ചിന്തയിൽ നിന്ന് അവൻ ഒഴിവായി തിരിച്ചു വരുന്നത് വരെ എന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാരായ ഹദീസ് വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്, ബിദ്അത്തുകാരൻ്റെ തൗബ സ്വീകരിക്കൂല എന്നല്ല പറയുന്ന അർത്ഥം. ആര് തൗബ ചെയ്താലും സ്വീകരിക്കൂലോ. പക്ഷെ ബിദ്അത്തുകാരൻ തൗബ ചെയ്യാൻ അവസരമില്ല എന്നുള്ള, കാരണം എൻ്റെ മാർഗം ശരിയാണ്. നമ്മളെക്കാളും ഉറച്ച വിശ്വാസമാണ് ബിദ്അത്തുകാർക്ക്. നിങ്ങൾ ബിദ്അത്തുകാരനോട് സംസാരിച്ചു കൊണ്ടോ കെട്ടിയിരുന്ന് എങ്ങനെയെങ്കിലും സുന്നിയാക്കാൻ പറ്റുമോ നോക്കൊണ്ടിയും ഒരു നിലക്കും സാധിക്കൂല. കാരണം ഉറച്ച വിശ്വാസം അവർക്ക്. കാരണം ഇബ്ലീസ് അങ്ങനെയാണ്, പിശാച്ച് അവരെ മാർഗം ശരിയാണെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുമെന്ന് ഹദീസിനും ഖുർആനിലുണ്ട്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഉ വലാ തത്തബിഉ സുബല ഫതഫറഖ ബികും അൻ സബീലിഹി എന്ന ഖുർആൻ ആയത്തിന്റെ വിശദീകരണം നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ പ്രിയങ്കരനായ മുസ്തഫ അഷ്റഫി കടന്നു വരുന്നുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് നമ്മുടെ പണ്ഡിതന്മാർക്കൊക്കെ ദീർഘകാലം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നന്നായി പ്രവർത്തിക്കാനും പ്രസംഗിക്കാനും എഴുതാനും പ്രബോധനം ചെയ്യാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാറക്കല്ലാഹു ഫീക്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത്, ഈ ബിദ്അത്തുകാരെ ഒരിക്കലും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. അതാണ് ആ ഹദീസിൻ്റെ അർത്ഥം. അപ്പോൾ ആ ബിദ്അത്തിന്റെ വിശ്വാസത്തോടു കൂടി തന്നെ അവസാനം വരെ അവൻ പോകും. ലാ യുവഫഖു വലാ യുയസ്സറു ലഹു അൻ യുലഖിനൽ കലിമ. ആ മരിക്കണ സമയത്ത് കലിമ ചൊല്ലാൻ അവന് എളുപ്പമാകൂല, തൗഫീഖ് കിട്ടൂല. കാരണം അതുവരെ അവൻ്റെ വിശ്വാസം ഏതാണ്? എൻ്റെ മാർഗമാണ് ശരി എന്നുള്ളതാണ്. ആ തെറ്റായ മാർഗത്തിൽ അകപ്പെട്ടുകൊണ്ട് തൗബയില്ലാതെ പോയത് കൊണ്ട് ഈമാൻ സലാമത്താകാതെ മരിച്ചു പോകാൻ ഏറെ സാധ്യതയുണ്ട് എന്ന് മഹാത്മാക്കൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ മഹ്ള് ഫദ്ല് കൊണ്ട് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിൻ്റെ ഈ മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി. ആ തൗഫീഖ് നമുക്ക് അവസാനം വരെ നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ പ്രതിയോഗികളെ മാത്രമാണെങ്കിൽ നമുക്ക് വളരെ വേഗം കൈകാര്യം ചെയ്യാമായിരുന്നു. പക്ഷെ അകത്തു പോലും നമുക്ക് ശത്രുക്കൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ അങ്ങനെയൊക്കെ നേരിടേണ്ടി വരുമെന്നും പലപ്പോഴും ശൈഖുന സൈനുൽ ചെറുശ്ശേരി ഉസ്താദ് പ്രസംഗത്തിൽ പറയാറുണ്ട്. നവറല്ലാഹു മർഖദഹു, അദ്ദേഹത്തിൻ്റെ ഖബറിടം അല്ലാഹു പ്രകാശപൂരിതമായി കൊടുക്കുമാറാകട്ടെ. ഈ ഒരു കഥയുണ്ട്.
വലിയ മരങ്ങളുള്ളൊരു കാട്, അതിലെ രണ്ട് മരം വെട്ടുകാരിങ്ങനെ നടന്നു പോകുന്നുണ്ട്. നാളെ നമുക്ക് ഇവിടെ വെട്ടാം എന്നാണ് അവർ ചർച്ച. മരങ്ങളിതിങ്ങനെ ഭീതിയോടെ കൂടി കേട്ടു. അപ്പം ഇവരിങ്ങനെ നടന്നു പോവുകയും ചെയ്തു. പിറ്റേന്ന് മരം വെട്ടാൻ വരുന്ന ഉറപ്പാ. ഈ ഘട്ടത്തിൽ ഒരു മരം പറഞ്ഞു, നമുക്ക് ആ മരം വെട്ടുകാരെ പേടിക്കേണ്ട ആവശ്യം തീരേയില്ലായിരുന്നു നമ്മൾ ഒന്നിച്ചു നിന്നാൽ. പക്ഷേ അവർക്ക് നമ്മളെ വെട്ടിമാറ്റണമെങ്കിൽ മഴ കൊണ്ട് മാത്രം വെട്ടിമാറ്റാൻ കഴിയില്ല, കോടാലി കൊണ്ട് മാത്രം വെട്ടിമാറ്റാൻ കഴിയില്ല. അത് ഇരുമ്പിൻ്റെ ചെറിയ ഭാഗമാണ്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മഴുവിന് താഴെ കൊടുക്കണം, ഒരാൾ കൂട്ടു നിൽക്കണം. കോടാലിക്ക് നമ്മുടെ ഭാഗത്ത് ഒരാൾ കൈ കൊടുക്കണം, കോടാലി കൈ കൊടുക്കണം. മരത്തിൻ്റെ ഒരു കോടാലി കൈയോ മരത്തിൻ്റെ ഒരു മഴു താഴെയോ ഉണ്ടെങ്കിലേ അവർക്ക് നമ്മൾ വെട്ടിമാറ്റാൻ സാധിക്കൂ. സത്യത്തിൽ അവർ പറഞ്ഞതുപോലെയാണ് കഴിഞ്ഞ തൊണ്ണൂറ്റെട്ട് വർഷക്കാലം നമ്മുടെ ഉറച്ചു നിന്നുകൊണ്ട് ബിദഅത്തിനെ ശക്തമായി പ്രതിരോധിക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, ചിന്ന ഭിന്നമായല്ലോ മുജാഹിദും ജമാഅത്തും. അങ്ങനെ സംഭവമല്ലല്ലോ. ആ വളഞ്ഞ വഴിക്ക് മുജാഹിദ് പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമി പലരെയും കൂട്ടുപിടിച്ചും ഒട്ടിച്ചേർന്നും കുതന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ടും സുന്നത്ത് ജമാഅത്തിൻ്റെ ആധികാരിക മതപണ്ഡിത സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുലമയ്ക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാക്കാനും ഈ ആദർശത്തെ നശിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നിന്നുള്ള ചില കോടാലി കൈകൾ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷെ അതിലൊന്നും നമ്മൾ പതറാൻ പാടില്ല, നാം ചിതറാൻ പാടില്ല. നമുക്ക് പരിശുദ്ധമായ ദീൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയത്തങ്ങളും മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും മൗലാന വാളക്കുളം അബ്ദുൽ ബാരി ഉൾപ്പെടെയുള്ള വലിയ വലിയ മഹാത്മാക്കൾ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും പാണക്കാട് പൂക്കോയ തങ്ങളും അവരൊക്കെ ഈ മാർഗത്തെ ഇവിടെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത് വിജയകരമായി നമുക്ക് കൈമാറി തന്നിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ആ മഹാത്മാക്കളുടെ ബറക്കത്ത് കൊണ്ട് പരിശുദ്ധമായ ദീനിനെ ഏത് പ്രതിസന്ധികൾ വന്നാലും ശരി, ഏത് കോടാലിക്കൈകൾ വന്നാലും ശരി, അവരൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് നമുക്ക് ഈ മാർഗത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സമസ്തക്ക് കരുത്ത് പകർന്നുകൊണ്ട് മുന്നോട്ട് പോകാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.